ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. പലപ്പോഴും നമ്മുടെ കൈകളിലേക്ക് തരിപ്പ് പോലെ ഇറങ്ങുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലുകളിലേക്ക് എത്തുന്ന പേഷ്യൻസിനെ ഒരുപാട് പേരെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മുടെ വീടുകളിൽ തന്നെ അല്ലെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങളിൽ പലർക്കും ഒരു പക്ഷേ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. പൊതുവേ നമുക്കുണ്ടാവുന്ന കൈക്കുള്ള തരിപ്പ് എന്ന് പറയുന്നതിനെ numbness എന്ന് പറയാറുണ്ട്. അപ്പോൾ ഈ ഒരു വേർഡിൻ്റെ അകത്ത് മാത്രം ചുരുക്കാൻ പറ്റുന്ന ഒരു രോഗമായിട്ട് നമുക്ക് ഈ പറയുന്ന കൈ തരിപ്പ് അല്ലെങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുപോലെ താഴേക്ക് ഉണ്ടാകുന്ന ഈ തരിപ്പോ പെരുപ്പിനെയോ നമുക്ക് പറയാനായിട്ട്, അതായത് ഒരു വേർഡ് കൊണ്ട് ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒന്നല്ല. കാരണം പലതരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് അല്ലെങ്കിൽ പലതരത്തിലുള്ള ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് നമ്മുടെ ശരീരത്തിൽ ഈ പറയുന്ന numbness ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും ഇതിനെ നമുക്ക് ഇക്കിളിപ്പെടുത്തുന്നത് പോലെയോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലേക്ക് ഇങ്ങനെ പെരുത്ത് നിൽക്കുന്നത് പോലെയോ നമുക്ക് തൊട്ടാൽ സെൻസേഷൻ അറിയാൻ പറ്റാത്ത രീതിയിലോ ചിലരുടെ കൈകൾ ചെറുതായിട്ട് ഇപ്പം എൻ്റെ കൈ കാണുന്നത് പോലെ ഒരു വിറയൽ പോലെ തോന്നുകയോ ഒക്കെ ചെയ്യും. ചിലപ്പോഴൊക്കെ ഇതിനെ പ്രിക്കിങ് അല്ലെങ്കിൽ നീഡിൽ സെൻസേഷൻ എന്ന് പറയും. അതായത് നമുക്കൊരു സൂചി കൊണ്ട് കുത്തുന്നത് പോലെയുള്ള വേദന പോലെയായിരിക്കും ചിലർക്ക് തോന്നുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രശ്നം ഉണ്ടാകാനുള്ള കാരണം എന്താണെന്നും ഇതിനു വേണ്ടിയിട്ടുള്ള ഫലപ്രദമായിട്ടുള്ള ചികിത്സകൾ എന്തൊക്കെയാണ് എന്നുള്ള എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും ഒരു കാരണമായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ഒരു ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ ആ കാരണം ഞാൻ പറയുന്നത് കേട്ട് മനസ്സിലാക്കിയതിന് ശേഷം ആ ഒരു കാരണം എങ്ങനെ ഒഴിവാക്കാം എന്നുള്ളതായിരിക്കണം ഇന്ന് മുതൽ നമ്മൾ ചിന്തിക്കാനുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കഴുത്തിൻ്റെ ഭാഗത്തുള്ള ഡിസ്കുകൾക്കുണ്ടാവുന്ന തേയ്മാനം അല്ലെങ്കിൽ ആ എല്ലുകൾക്കുണ്ടാവുന്ന തേയ്മാനം ഡിസ്കുകളിലേക്ക് ഉണ്ടാവുന്ന ഒരു കംപ്രഷൻ, അതായത് ഡിസ്കുകളെ തമ്മിൽ ഇറുക്കുന്നത് പോലെ വരികയും ഈ ഒരു രീതിയിലുണ്ടാവുന്ന പ്രശ്നം വരുമ്പോൾ നമ്മുടെ ഈ രണ്ട് നെർവിനെയും ഇതിന് ഇറുക്കാനായിട്ടുള്ള, അതായത് ആ ഇമ്പൾസ് കറക്റ്റായിട്ട് പോകാത്ത രീതിയിലേക്കുള്ള ബ്ലോക്കേജ് പോലെ ആ ഒരു ഭാഗത്ത് വരാനുള്ള സാധ്യത ഉണ്ടാവും. നമുക്ക് കൈപെരുപ്പുണ്ടാവുകയും ചെയ്യും. പൊതുവെ സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്കും കഴുത്ത് ഒരുപാട് നേരം കുനിച്ച് വെച്ച് ജോലി ചെയ്യുന്ന, അതായത് ഇപ്പോൾ കമ്പ്യൂട്ടറൊക്കെ നോക്കുന്ന ആളുകൾ, വാഹനം ഓടിക്കുന്ന ആളുകൾ, അതുപോലെ ഈ കഴുത്ത് കൂടുതലായിട്ട് സ്ട്രെയിൻ ചെയ്യുന്ന രീതിയിൽ വർക്ക് ചെയ്യുന്ന ആളുകൾക്കായിരിക്കും, ഭാരം തലയിലെടുക്കുന്നവർക്കും ഒക്കെ ഒരുപാട് ഈ ഒരു രീതിയിലുള്ള പ്രശ്നം കാണാനുള്ള സാധ്യതയുണ്ട്. ഇനി രണ്ടാമത്തേത് കാർപ്പൽ ടണൽ സിൻഡ്രോം എന്ന് പറയുന്ന ഒരു രോഗമുണ്ട്. അതായത് നമ്മുടെ ഈ കൈയുടെ, അതായത് ഈ റിസ്റ്റ് ജോയിൻ്റ് ഉണ്ടല്ലോ നമ്മുടെ ഇവിടെ കാണുന്ന, അപ്പോൾ ഈ റിസ്റ്റ് ജോയിൻറ്റിൻ്റെ ഭാഗത്തായിട്ട് നമുക്കിപ്പോൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്ന ഒരു രീതിയിലുള്ള ജോലികൾ, അതായത് ഈ റിസ്റ്റ് ജോയിൻറ്റിന് കൂടുതൽ മൂവ്മെൻറ്റ് ഉണ്ടാകുന്ന രീതിയിലുള്ള ജോലികൾ ചെയ്യുന്നവരെ സംബന്ധിച്ച് കയ്യിലേക്ക് ഇത്തരത്തിൽ തരിപ്പ് പോകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം കാർപ്പൽ ടണൽ സിൻഡ്രോം വരുമ്പോൾ നമുക്കിവിടെ തേയ്മാനം, ഒപ്പം തന്നെ ഈ ഭാഗത്തുള്ള മീഡിയൻ നെർവ് എന്ന് പറയുന്ന ഒരു നെർവുണ്ട്. ഈ നെർവിനുണ്ടാവുന്ന ഡാമേജുകളും കൊണ്ട് കയ്യിലേക്ക് തരിപ്പ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും. പൊതുവെ നമ്മൾ വാഹനം ഒരുപാട് നേരം ഓടിക്കുന്ന, സ്റ്റിയറിംഗ് ഒക്കെ പിടിച്ച് വാഹനം ഓടിക്കുന്ന രീതിയിലുള്ള ആളുകൾക്ക് നമ്മൾ ഒരുപാട് തുണി കഴുകുകയോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും പിഴിയുകയോ ഒക്കെ ചെയ്യുന്ന പോലെ, ഇല്ലെങ്കിൽ അടുക്കളയിൽ കൂടുതലായിട്ട് പാത്രം കഴുകുന്ന സ്ത്രീകളുടെ ഒരു കൈയിലേക്ക് മാത്രമായിട്ട് തരിപ്പ് അനുഭവപ്പെടുന്നു. അപ്പോൾ ഈ ഒരു ജോയിന്റിന് കൂടുതലായിട്ട് ആയാസമുണ്ടാകുന്ന റിപ്പിറ്റേറ്റീവ് മൂവ്മെന്റ് നടക്കുന്ന ആളുകളിൽ ഈ പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി അടുത്തതായിട്ടുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ B12 അളവ് ക്രമാതീതമായിട്ട് കുറഞ്ഞു കഴിഞ്ഞാൽ ഇത് നാഡികൾക്കുണ്ടാവുന്ന ഒരു ബലക്ഷയത്തിനുള്ള ഒരു കാരണമായിട്ടും ആകാറുണ്ട്. അപ്പോൾ ഈ പറയുന്ന രീതിയിൽ വൈറ്റമിൻ B12 നമ്മുടെ ശരീരത്തിൽ കൃത്യമായിട്ടുള്ള അളവിലുണ്ടോ എന്നുള്ളത് രക്തപരിശോധനയിലൂടെ കണ്ടെത്തുകയും കുറവാണെങ്കിൽ അതിനുള്ള സപ്ലിമെന്റ്സ് എടുക്കുകയും വേണം. ഇനി മറ്റു ചിലരിൽ ഉണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ അമിതമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗം. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമില്ലാതെ പലപ്പോഴും സിറപ്പുകൾ വാങ്ങി ഉപയോഗിക്കും. ചിലരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻ കില്ലറുകൾ ഒരുപാട് വാങ്ങി കഴിക്കുക. അതായത് നമുക്ക് എന്തെങ്കിലും വേദന വന്നാൽ ഉടൻ തന്നെ മെഡിക്കൽ സ്റ്റോറിൽ പോയി മരുന്നുകൾ വാങ്ങുക, അല്ലെങ്കിൽ ആന്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ് ആയിട്ടുള്ള മരുന്നുകൾ വാങ്ങി ഉപയോഗിക്കുന്ന രീതിയിൽ മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗവും അതിൻ്റെ സൈഡ് എഫക്റ്റുകളും കൊണ്ട് നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പ്രശ്നം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇനി മറ്റൊരു വിഭാഗക്കാരിലുണ്ടാവുന്ന പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ക്രമാതീതമായിട്ട് കുറഞ്ഞാലും നമ്മുടെ ശരീരത്തിൻ്റെ പല ഭാഗത്തും ഇത്തരത്തിലുള്ള തരിപ്പുകൾ അനുഭവപ്പെടാനും അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ അകത്ത് കൂടുതലായിട്ട് വേദനകൾ, ജോയിൻറ്റുകളിലൊക്കെ പല ഭാഗത്തായിട്ട് വേദനകൾ അനുഭവപ്പെടുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരും കാണാം. അപ്പോൾ വൈറ്റമിൻ ഡിയും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള ഒരു രക്തപരിശോധനയിലൂടെ തന്നെ കണ്ടെത്തി അതിന് വേണ്ടിയിട്ടുള്ള സപ്ലിമെന്റ്സ് എടുത്താൽ നമുക്ക് ഈ ഒരു കുറവ് കൊണ്ടാണെങ്കിലും വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഈ ഒരു പ്രശ്നം മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഇനി റിപ്പിറ്റേറ്റീവ് മൂവ്മെന്റുകളിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കൈ ഒരുപാട് മൂവ് ചെയ്യുന്നു, നമ്മുടെ ഈ ജോയിന്റ് കൂടുതലായിട്ട് ഒരേ രീതിയിലുള്ള വർക്ക്, അതായത് ഏതെങ്കിലും തരത്തിലുള്ള മെഷീൻസ് കൂടുതലായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, അതുപോലെ തന്നെ നമ്മുടെ കഴുത്തിങ്ങനെ ട്വിസ്റ്റ് ചെയ്യുകയും ഇങ്ങനെ മുകളിലേക്കൊക്കെ റിപ്പീറ്റ് ചെയ്ത് മൂവ് ചെയ്യേണ്ട രീതിയിലുള്ള ജോലികൾ ചെയ്യുന്ന ആളുകളെയും, ചിലപ്പോൾ ഈ പെയിന്റിങ്ങിനൊക്കെ പോകുമ്പോൾ നമുക്ക് മുകളിലേക്ക് നോക്കി നിന്ന് പെയിന്റ് അടിക്കേണ്ടി വരുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വരുമ്പോൾ, അതായത് ഒരേ മൂവ്മെന്റ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പ്രശ്നം വരാനുള്ള സാധ്യത നമ്മുടെ ശരീരത്തിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇനി നമ്മുടെ ജീവിതശൈലിയിൽ ഉണ്ടാവുന്ന മാറ്റങ്ങൾ കൊണ്ട് നമുക്കുണ്ടാവുന്ന ചില രോഗങ്ങളുണ്ട്. അതായത് പ്രമേഹ രോഗം കൂടുതലായിട്ട്, അതായത് ബ്ലഡിൽ ഗ്ലൂക്കോസിന്റെ ലെവല് അമിതമായിട്ട് ഉയർന്നു കഴിഞ്ഞാൽ നമുക്ക് ഇത്തരത്തിൽ ഡയബറ്റിക് ന്യൂറോപ്പതി എന്ന് പറയുന്ന ഒരു രോഗം ഉണ്ടാകാനും പിന്നീട് നമ്മുടെ ശരീരത്തിൽ ഇപ്പോൾ കാലിലോ കയ്യിലോ ഒക്കെ തരിപ്പും പെരിപ്പും ഒക്കെ അനുഭവപ്പെടാനുള്ള സാധ്യത പലപ്പോഴും നമ്മൾ ഏതെങ്കിലും വസ്തുക്കളിൽ തൊട്ട് കഴിഞ്ഞാൽ കൃത്യമായ സെൻസേഷൻ കിട്ടാതെ വരുന്ന അവസ്ഥകളുണ്ട്. ഇനി തൈറോയിഡ് രോഗം കൊണ്ട് ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ടെങ്കിൽ ഹൈപ്പോ തൈറോയിഡിസം പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട്. കാരണം പലപ്പോഴും ഇത് കണ്ടുപിടിക്കാതിരിക്കുകയും പിന്നീട് ഏതെങ്കിലും ഒരു സമയത്ത് കണ്ടുപിടിക്കുമ്പോഴേക്കും നമുക്ക് ഒട്ടനവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന രീതിയിലുള്ളത് കൊണ്ട് തന്നെ തൈറോയിഡ് നമ്മളൊരു 2 വർഷത്തിൽ ഒരിക്കലെങ്കിലും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. ഇതുവരെ ചെയ്യാത്തവരാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെക്ക് ചെയ്ത് നോക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കഴുത്തിൻ്റെ ഭാഗത്തായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള മുഴകളോ എന്തെങ്കിലും തരത്തിലുള്ള ക്ഷതങ്ങളോ ഏറ്റിട്ടുള്ള ആളുകൾക്ക് ഈ രീതിയിലുള്ള പ്രശ്നവും സെർവിക്കൽ സ്പോണ്ടിലോസിസ് പോലെ കഴുത്തിനുണ്ടാവുന്ന തേയ്മാനവും ഡിസ്കിൻ്റെ പ്രശ്നവും ഇതിനൊരു കാരണമായിട്ട് മാറാറുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെയാണ് ഇതിനുള്ള ഫലപ്രദമായിട്ടുള്ള ചികിത്സാ വിധികളെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആദ്യം തന്നെ നമ്മൾ എന്താണോ ഇതിനുള്ള കാരണം, ഞാനിപ്പോൾ റിപ്പിറ്റേറ്റീവ് മൂവ്മെന്റ്സിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്, വാഹനം ഓടിക്കുന്നത്, അപ്പോൾ ഇങ്ങനെ നമ്മുടെ ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളിലൂടെ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള വ്യായാമം ഇല്ലാത്തതുകൊണ്ട് നമുക്കുണ്ടാകുന്ന ഡയബറ്റീസ്, അമിതവണ്ണം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ട് നമ്മുടെ ഡയറ്റും വ്യായാമവും ക്രമപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ആ ഒരു രീതിയിൽ അത് ലൈഫ് സ്റ്റൈൽ ഒന്ന് ക്രമപ്പെടുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അടുത്തതായിട്ട് നമുക്ക് കിഴി പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമ്മുടെ കഴുത്തിൻ്റെ ഭാഗത്ത് ചെയ്യുന്നതും അതുപോലെ തന്നെ എണ്ണയൊക്കെ കെട്ടി നിർത്തിയിട്ടുള്ള ഗ്രീവാവസ്ഥ എന്ന് പറയുന്ന ഒരു തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റും കൃത്യമായിട്ടുള്ള മരുന്നുകളുടെ ഉപയോഗവും നമുക്ക് പലപ്പോഴും ഫലപ്രദമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു രോഗശമനം കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ ഫിസിയോതെറാപ്പി പോലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നമുക്ക് ചെയ്യുന്നത് ഈ ഒരു സമയത്ത് വളരെ നല്ലതാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് കഴുത്തിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ചില ചെറിയ ചെറിയ എക്സർസൈസുകളുണ്ട്. അപ്പോൾ കഴുത്ത് വേദനയെ പറ്റിയിട്ടുള്ള എൻ്റെ ഒരു വീഡിയോയിൽ ഞാൻ അതിനെപ്പറ്റി വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നെക്ക് മൂവ്മെൻറ്റ്സ് കൃത്യമായിട്ട് ചെയ്യുന്നത് എപ്പോഴും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ഒരേ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ 20 മിനിറ്റ് കൂടുമ്പോഴെങ്കിലും ഒരു ഗ്യാപ്പ് എടുക്കേണ്ടത് ഈ തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർക്ക് വളരെ ഫലപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നീട് നമുക്ക് ഈ ഓയിൻമെൻറ്റുകളോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തേക്കുമ്പോൾ തൽക്കാല ആശ്വാസം കിട്ടുമെങ്കിലും ഒരു ഡോക്ടറെ കണ്ടതിന് ശേഷം മാത്രം എന്താണ് പ്രശ്നം, അതായത് എക്സ്റേ എടുക്കണമെങ്കിൽ അത്, അല്ലെങ്കിൽ MRI നോക്കണം എന്നുണ്ടെങ്കിൽ അത്, അപ്പോൾ ആ ഒരു രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണോ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്തതിന് ശേഷം മാത്രമായിരിക്കണം നമ്മൾ ഈ പറയുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്, അതായത് ആ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ട്രീറ്റ്മെൻറ്റുകളോ മരുന്നുകളോ ഉപയോഗിക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിലീഫ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അത് കമൻ്റായിട്ടോ നമ്മുടെ വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക, കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.